എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Kerala State Service Pensioners Association മുപ്പത്തിയൊൻപതാമത് മലപ്പുറം ജില്ലാ സമ്മേളനം രണ്ടു ദിവസങ്ങളിലായി വണ്ടൂരിൽ നടന്നു. ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ രണ്ടാം ദിനത്തിൽ K P C C general secretary Aryadan Shoukath സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന അൻപത്തി ഒൻപതാമത്തെ വയസ്സിലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് അദ്ദേഹം ആദ്യമായി രാജ്യസഭ എം പി ആയി, ബീഹാറിൽ നിന്ന് രാജ്യസഭ എം പി ആയി, പിന്നീട് രാജ്യത്തിന്റെ ധനകാര്യം കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായി നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അദ്ദേഹം ജനിച്ചത് തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ. കപിൽ സിബൽ നിങ്ങൾക്കറിയാം, വളരെ സജീവമായ കപിൽ സിബൽ. കപിൽ സിബൽ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്ന അൻപത്തഞ്ചാം വയസ്സിൽ. കോൺഗ്രസിലെ ഒട്ടേറെ നേതാക്കന്മാർ അവരുടെ അനുഭവ സമ്പത്തുമായി രാഷ്ട്രീയ പ്രവേശനം നടത്തിയത് അൻപതുകൾക്ക് ശേഷമാണ്. മാത്രമല്ല, നിങ്ങൾക്കറിയാം, മമ്മൂട്ടി എന്നോട്, കാതലിന്റെ സംവിധായകൻ ജിയോ ബേബി എന്നോട് പറയാം, മമ്മൂക്ക എങ്ങനെയായാലും പ്രായം തീരുമാനിക്കുമ്പോ, സിനിമയിലെ പ്രായം തീരുമാനിക്കുമ്പോ ഒരു നാൽപ്പത്തഞ്ചിനപ്പുറത്തേക്ക് കടക്കാൻ മമ്മൂക്ക സമ്മതിക്കില്ല.
D C C president advocate V S Joy അധ്യക്ഷത വഹിച്ചു. രാവിലെ പത്ത് മണിക്ക് ടി ബി പരിസരത്ത് നിന്നുള്ള പ്രതിനിധികളുടെ പ്രകടനം നടന്നു. സംഘടനാ സംസ്ഥാന ട്രഷറർ രാജൻ കുരുക്കൾ, സംസ്ഥാന secretary V A Latheef, Wandoor block Congress president T P Gopalakrishnan, Kalikavu block Congress president Joji K Alex, K S S P A സംസ്ഥാന സെക്രട്ടറി ടി വിനയദാസ്, വനിതാ ഫോറം സംസ്ഥാന സെക്രട്ടറി ടി വനജ, വണ്ടൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ പി വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.